റഷ്യയിൽ നിന്ന് വരുന്ന വാർത്തകൾക്ക് എരിവ് കൂടുതലാണ്. പല വിദേശ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് മൂന്നാം ലോക മഹായുദ്ധം ഉടൻ ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. തേർഡ് വേൾഡ് വാർ എന്നതാണ് അവർ മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള വാർത്ത. അതിന് പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസം ഉക്രൈൻ റഷ്യയ്ക്ക് നൽകിയ തിരിച്ചടി തന്നെയാണ്. ഡ്രോണുകൾ ഉപയോഗിച്ച് ഏതാണ്ട് 5000-6000 കിലോമീറ്റർ റഷ്യക്കകത്ത് കയറി വ്യോമയാന താവളങ്ങൾ തകർക്കുകയും അവിടെ ഉണ്ടായിരുന്ന വിമാനങ്ങൾ, ബോംബർ വിമാനങ്ങൾ പൊളിച്ചെടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെയാണ് റഷ്യയുടെ പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റ് തകർക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ശക്തമായിട്ട് നടത്തുകയും പലവട്ടം അവർ ശ്രമിച്ചതാണ് ക്രിമിയയിലേക്കുള്ള പാലം തകർക്കുക എന്ന് പറയുന്നത്. ബില്യൺ ഡോളറിന്റെ ഒരു പ്രോജക്റ്റായിരുന്നു. ആ പ്രൊജക്റ്റ് അവരുടെ അഭിമാന പ്രൊജക്റ്റാണ്. അതിന്റെ അടി തകർക്കാൻ പറ്റുന്ന തരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് സ്ഫോടനം നടത്തി. അങ്ങനെ റഷ്യയും ലോകത്തെയും ഞെട്ടിച്ച് സെലൻസ്കി ലോകത്തോട് പറഞ്ഞത് യുദ്ധത്തിന്റെ പുതിയ മുഖമാണ്. സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഏറ്റവും സൂക്ഷ്മതയോടുകൂടി എങ്ങനെയാണ് യുദ്ധം നടത്തുന്നത് എന്ന് നാം റഷ്യക്കാരെയും ലോകത്തെയും പഠിപ്പിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ സംഭവങ്ങൾ അതീവ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ വെച്ച് വരുത്തും എന്ന് അപ്പോളെ തന്നെ ലോകത്തുള്ള എല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യമാണ്. അതിന്റെ തുടക്കം ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ രാത്രിയിലാണ് റഷ്യ തിരിച്ചടി നടത്തുകയും ഉക്രൈന്റെ അപ്പാർട്ട്മെൻറ്റുകൾ തകർത്ത് തീപിടിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി അത് എത്രമാത്രം തുടരും, എത്ര തീക്ഷ്ണമായിട്ട് അത് മാറും എന്നറിയില്ല. നിരവധി മിസൈലുകളും അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് നടത്തിയ ആ അക്രമം എന്ന് പറയുന്നത് ഉക്രൈന്റെ പല അപ്പാർട്ട്മെൻറ്റുകളെയും തകർത്ത് തരിപ്പണമാക്കി അതൊക്കെ തീ ആളിപ്പടരുന്ന രീതിയിലേക്ക് മാറിത്തീർന്നു. ഇത് ഇനി എത്ര ദിവസം തുടരും എന്നുള്ളത് പുട്ടിന് മാത്രമേ അറിയാനായിട്ട് പറ്റൂ. പുട്ടിൻ ഇതിനിടയിൽ ലോകമാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതാണ് ലോകത്തെ ഞെട്ടിച്ചത്. ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിന്, എന്നുവെച്ചാൽ ആറ്റം ബോംബ് ഉപയോഗിക്കുന്നതിന് റഷ്യ റെഡി എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ട് ഞങ്ങളത് ഇതുവരെ ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അത് ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഉപയോഗിക്കാതിരുന്നത് എന്നാണ്. ആയുധങ്ങളെല്ലാം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിർമ്മിക്കുന്നത്, അത് ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. എന്നുവെച്ചാൽ ഏത് നിമിഷവും ഉക്രൈൻ ഈ പ്രക്രിയ തുടരുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ശക്തി പ്രയോഗിക്കേണ്ടി വരും എന്നായിരുന്നു അത് ആ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയ കാര്യം. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉക്രൈന് റഷ്യക്കെതിരെ ഇതേപോലെ എന്തെങ്കിലും ചെയ്യാനുള്ള കരുത്തുണ്ട് എന്ന് റഷ്യ കരുതുന്നില്ല. ആ കരുത്തൊക്കെ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന്, യൂറോപ്പിൽ നിന്ന് വരുന്ന ശക്തിയാണ്. ജർമ്മനിയും ഫ്രാൻസും അമേരിക്കയുമൊക്കെ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പുടിൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഇങ്ങനെ റഷ്യക്കെതിരെ യൂറോപ്യൻ ശക്തികൾ വീണ്ടും ഒളിച്ചു കളി നടത്തുകയും യുക്രൈനെ മുന്നിൽ നിർത്തി യുദ്ധം ചെയ്യുകയും ചെയ്യുന്നത് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, ഞങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചടിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നുവെച്ചാൽ ലോകത്ത് ആണവായുധങ്ങൾ ഉപയോഗിക്കാനായിട്ട് ഏറ്റവും ശക്തിയുള്ള രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് റഷ്യ. ലോകത്തെ സൈനിക ശക്തികളിൽ രണ്ടാം സ്ഥാനത്തുള്ള റഷ്യയുടെ മാരകമായിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും അത് വലിയ നാശനഷ്ടങ്ങൾ തീർക്കുന്ന ഒന്നായിരിക്കും. എന്തുകൊണ്ടാണ് 3 വർഷക്കാലമായിട്ട് യുദ്ധം തുടരുമ്പോഴും അധികം ആൾനാശം ഉക്രൈന് വരുത്താനായിട്ട് റഷ്യ തയ്യാറാത്തത് എന്ന് പലരും ചോദിക്കാറുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, യുക്രൈനും റഷ്യയും ഒരു രാജ്യം തന്നെയാണ്. ഉക്രൈനിലും റഷ്യയിലുമായിട്ട് കിടക്കുന്ന ആളുകൾ ബന്ധുമിത്രാദികളാണ്, സഹോദരങ്ങളും സഹോദരി സഹോദരന്മാരും ഒക്കെയാണ്. അവരെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് സമാനം പറയേണ്ടതായിട്ട് വരും. ഉക്രൈനെ നശിപ്പിച്ചതിൻ്റെ പേരിൽ അവിടെയുള്ള ഒരുപാട് മനുഷ്യരെ കൊന്നൊടുക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടി വരുന്നത് റഷ്യയായിരിക്കും. ആ ഒരു പ്രശ്നം മുൻനിർത്തി തന്നെയാണ് റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്ന സമയത്ത് ആൾനാശമില്ലാത്ത തരത്തിൽ അവരുടെ യുദ്ധപ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകും. തിരിച്ച് ഉക്രൈൻ റഷ്യ ആക്രമിക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ വലിയ ഒരു നഷ്ടം റഷ്യക്കുണ്ടാക്കി വെച്ച സംഭവത്തിൽ പോലും ഒരാൾ പോലും മരിച്ചില്ല എന്നുള്ളതാണ്. കുറേ യുദ്ധവിമാനങ്ങൾ, ബോംബർ വിമാനങ്ങൾ തകർത്തു, അതേപോലെ തന്നെ പാലത്തിൻ്റെ തൂണ് തകർത്തു. അതൊക്കെ റഷ്യയുടെ ആത്മാഭിമാനത്തിന് ഏൽപ്പിക്കുന്ന ഏറ്റവും വലിയ ക്ഷതമാണ്. ശത്രുവിനെ ദുർബലമാക്കുന്ന പ്രക്രിയ എന്നാണ് സെലൻസ്കിനെ വിശേഷിപ്പിച്ച്. എന്തായാലും ഇപ്പോൾ കുറച്ചും കൂടി മുറുകി എന്ത് സംഭവിക്കുമെന്നറിയാൻ പാടില്ലാത്ത തരത്തിലേക്ക് യുദ്ധാന്തരീക്ഷം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. തീവ്രമായിട്ടുള്ള ആക്രമണം റഷ്യ ആരംഭിച്ചത് എത്ര തുടരും? അങ്ങനെ തുടർന്നാൽ അതിനെ എതിർക്കാനായിട്ട് യൂറോപ്യൻ യൂണിയൻ, നാറ്റോ സൈനിക ശക്തി തയ്യാറാകുമോ? അങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ ജർമ്മനിയും ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും ഒക്കെ ആ നിരയിലേക്ക് ഉയർന്നു വരും. അങ്ങനെ കുറേ രാഷ്ട്രങ്ങൾ അപ്പുറത്ത് ഉക്രൈനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്നു കഴിഞ്ഞാൽ റഷ്യയെ സഹായിക്കുന്നതിന് വേണ്ടി ഇപ്പുറത്തും കുറേ രാഷ്ട്രങ്ങൾ വരും. അതിലേറ്റവും പ്രമുഖമായിട്ടുള്ള രണ്ട് രാഷ്ട്രങ്ങളാണ് ചൈനയും അതേപോലെ തന്നെ കൊറിയയും. ഇവരോടൊപ്പം ഇന്ത്യ എന്ത് നിലപാടെടുക്കും എന്ന് ആർക്കും ഇതുവരെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം നിരവധി വർഷങ്ങളായിട്ട് ഇന്ത്യ തുടർന്നു വരുന്ന ഒരു രീതി എന്ന് പറയുന്നത് നോൺ അലൈൻ മൂവ്മെൻറ്റിൻ്റെതാണ്. എന്നുവെച്ചാൽ ചേരിചേരാ സ്വഭാവം, ആരുടെയും ചേരിയില്ലില്ല, ആർക്കും എതിരല്ല, ആർക്കും ഒപ്പമല്ല, എന്നാൽ എല്ലാവർക്കും ഒപ്പമാണ്, എല്ലാവർക്കും എതിരാവേണ്ട സമയത്തിൽ എല്ലാവർക്കും എതിരാകുകയും ചെയ്യും എന്ന് പറയുന്നൊരു സമീപനമാണ് ഇതുവരെ നമ്മൾ സൂക്ഷിച്ചു പോയിട്ടുള്ളത്. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മളുടെ ഒരു നിഷ്പക്ഷ നിലപാടെന്ന് പറഞ്ഞാൽ അതാണ്. ആ നിലപാടായിരിക്കുമോ ഈ യുദ്ധം ഇങ്ങനെ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞാൽ ഇന്ത്യ എടുക്കുക എന്നുള്ളതും വലിയൊരു ചോദ്യമായിട്ട് നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ലോകം ഒരു ലോകയുദ്ധത്തെ ആവശ്യപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്.
ഈ ലോകത്തെ എല്ലാ വൻശക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് വലിയ തോതിൽ അവരുടെ വിപണികൾ വർദ്ധിപ്പിച്ച് വികസിപ്പിച്ച് ലാഭം കൊയ്യുക എന്ന് മാത്രമാണ്. ഇടക്കിടക്ക് നടക്കുന്ന യുദ്ധങ്ങൾ പോലും അതിനുവേണ്ടിയുള്ള പ്രവൃത്തിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ആയുധങ്ങളുടെ ശേഷി പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയുധങ്ങൾ വിറ്റഴിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ചുറ്റുപാട് ഇതിനകത്തുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന യുദ്ധത്തിൽ പോലും അത് പ്രതിഫലിച്ചതാണ്. ഫ്രാൻസിൻ്റെ റാഫേൽ വിമാനങ്ങൾ അതിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ചൈന വികസിപ്പിച്ചെടുത്തായിട്ടുള്ള സംവിധാനം, ഇത് രണ്ടും മുഖാമുഖം ഏറ്റുമുട്ടിയപ്പോൾ ഏതാണ്ട് തുല്യ ശക്തികളെ പോലെ പ്രവർത്തിക്കുന്ന ആയുധങ്ങളായിട്ടാണ് അത് വിലയിരുത്തപ്പെട്ടത്. പക്ഷേ ചൈന ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ വില വളരെ കുറവാണ് എന്നുള്ളതിൻ്റെ പേരിൽ ആ യുദ്ധം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ചൈനീസ് കമ്പനിയുടെ ഷെയർ മാർക്കറ്റിൽ കുതിച്ചുയർന്നു എന്നാണ് വാർത്ത വന്നത്. എന്നാൽ ഫ്രാൻസിൻ്റെ ആയുധ കമ്പനിയുടെ ഷെയർ ഇടിഞ്ഞു, ഷെയർ വാല്യൂ ഇടിഞ്ഞു. എന്നുവെച്ചാൽ ഇതാണ് പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. എന്നുവെച്ചാൽ എങ്ങനെ പണം ഉണ്ടാക്കാം, എങ്ങനെ മാർക്കറ്റ് ഉണ്ടാക്കാം, അതിനു വേണ്ടി മാത്രമാണ് യുദ്ധം ഇപ്പോൾ ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദീർഘകാല യുദ്ധമോ ഒരു ലോകയുദ്ധമോ നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഈ മാർക്കറ്റ് ശക്തികൾക്ക്, മൾട്ടിനാഷണൽ കമ്പനികൾക്ക് ആവശ്യമുള്ള രീതിയിൽ അവയെ പ്രവർത്തിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രമേ കരുതേണ്ടതുള്ളൂ. അതുകൊണ്ട് ഈ യുദ്ധം എന്ന് പറയുന്നത് ഒരു ലോകയുദ്ധമായി മാറാൻ യാതൊരു സാധ്യതയില്ല. പക്ഷേ ഏത് സമയത്തും നമ്മൾ റഷ്യയെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം റഷ്യയുടെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് കാരണം.